നൂറ്റി ഇരുപത്തി ആറ് ആംബിയറിൻ്റെ തൊണ്ണൂറ് സെല്ലുകൾ കൂട്ടിയിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ടിലെ ഒരു കിടിലം പവർ ബാങ്ക് നാൽപ്പത് കിലോ വാട്ട്. അപ്പോൾ ഇതോടെയാണ് എൻ്റെ സോഫ്റ്റ്വെയർ കണ്ടത്. ഇതിന് ആപ്പ് ഉണ്ടാക്കിയാ ആപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആ
ഇതാണ് ആ പറഞ്ഞ ഇൻവേർട്ടർ, ഉണ്ടാക്കിയെടുത്ത ഇൻവേർട്ടർ അല്ലേ? ഇ വി എല്ലാവർക്കും അറിയാം, ഇൻവേർട്ടർ എല്ലാവർക്കും അറിയാം, സോളാറും അറിയാം. എന്നാൽ ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു സാമ്പാർ കാണാൻ വന്നതാണ്. വീടുകൾക്കൊന്നും ഇത് ഉപയോഗിക്കൂല, അതൊരു ക്രൈസാണ്. നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഏതെങ്കിലും സെല്ല് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഷോർട്ട് ആവാൻ പോകുന്നു എന്നാണ് അർത്ഥം. അത് ഷോർട്ട് ആവുകയാണെങ്കിൽ അത് വലിയൊരു അപകടത്തിന് കാരണമാവും. ഇത് നാലും കൂടി ഇടുമ്പോഴത്തേന് അത്യാവശ്യം നല്ല വാടിച്ചെടുക്കും. ഏഴായിരം.
ഏഴായിരം വാട്ട്സ്.
ടെക്നിക്കലി ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ എല്ലാവരും ഇത് പൈസ ചെലവാക്കിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യൂല. ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ പുതിയൊരു രൂപത്തെ പരിചയപ്പെടാൻ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് വന്നതാണ്. നമ്മുടെ ചാനൽ കാണുന്ന, ഫേസ്ബുക്കൊക്കെ കാണുന്ന നാസിലുണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഇവിടെ വീട്ടിലുണ്ട്, അബ്ദുൽ ഖാദർ ഖാ. അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തോ ഒരു മഹാത്ഭുതങ്ങളെ വീട്ടിലുണ്ട്. നാസിലെ ഇതാര മോനല്ലേ? ഓക്കെ. അപ്പോൾ എഞ്ചിനീയർ എന്താണ് ഫാഹിമും ഉണ്ട് ഇവിടെ.
ഫഹീം.
എന്താ ഈ വീടിൻ്റെ പ്രത്യേകത എന്നുള്ളതല്ല, ഇ വി എല്ലാവർക്കും അറിയാം, ഇൻവേർട്ടർ എല്ലാവർക്കും അറിയാം, സോളാറും അറിയാം. എന്നാൽ ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു സാമ്പാർ കാണാൻ വന്നതാണ്. ഈ ഒരു വണ്ടി പൊളിച്ചിട്ട് ഇങ്ങനെയും ചെയ്യാൻ പറ്റുമെന്നൊന്ന് കാണാം നമുക്ക്. നിങ്ങളല്ലേ വിളിച്ചിരുന്നത്? നമ്മളെ ചാനൽ എപ്പോഴും കാണുന്ന ആളാണ്. പല പല പ്രോഗ്രാമുകളും കൊണ്ട് കമൻറ്റുകളൊക്കെ എനിക്ക് വിളിക്കും. അപ്പോഴാണ് പുള്ളി വിളിച്ചത്. ഞങ്ങളൊരു വണ്ടി പൊളി വണ്ടി എടുത്തിട്ട്, അല്ല ഇൻഷുറൻസ് ഫുൾ ടോട്ടൽ ലോസ്റ്റ് ടോട്ടൽ ലോസ്റ്റ് വണ്ടി എടുത്തിട്ട് അതിൻ്റെ ബാറ്ററി എടുത്തിട്ട് ഒരു വീട് മൊത്തം ചെയ്തത് കാണാൻ നിങ്ങൾക്ക്.
ആ ആ ടോട്ടൽ ലോസ് വണ്ടി.
ലൈറ്റ് ഇല്ലേ വേണ്ടത്?
ആ
ഇങ്ങോട്ട് കിടക്കാം. ലൈറ്റ് ഇട്ട് ലൈറ്റ്.
തല നോക്കണേ.
ആ ഇങ്ങോട്ട് നോക്കി നിങ്ങളെ, ഇങ്ങോട്ട് നോക്കാണ് നിങ്ങളെ. നാൽപ്പത് കിലോ വാട്ട് ബാറ്ററിയാണ് ഈ കിടക്കണത്. ഒരു വണ്ടിയുടെ മുഴുവൻ ബാറ്ററി. അതായത് കോണ, ഏ
കോന കോന ഉണ്ടായിട്ട് കോന.
ഹുണ്ടായി
ഹുണ്ടായിയുടെ കോണ ഫുൾ ടോട്ടൽ ലോസിൽ നിന്ന് എടുത്ത് വാങ്ങി അതിൻ്റെ ബാറ്ററി എടുത്ത് നാൽപ്പത് കിലോ വാട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ട്, മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ട്.
മുന്നൂറ്റി ഇരുപത്തി
ഇതിൽ തൊണ്ണൂറ് സെല്ലുകൾ, അതിൽ നൂറ്റി അമ്പത് സെല്ലുണ്ടാവും. നൂറ്റി ഇരുപത്താറ് ആംബിയർ അല്ല മോനെ, നൂറ്റി ഇരുപത്തി ആറ് ആംബിയറിൻ്റെ തൊണ്ണൂറ് സെല്ലുകൾ കൂട്ടിയിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ടിലെ ഒരു കിടിലം പവർ ബാങ്ക് നാൽപ്പത് കിലോ വാട്ട്. ഇത് ചൂടൊന്നുമില്ല, കാരണം നമ്മളെ വണ്ടിയുടെ പോലെ ഹീറ്റൊന്നും ഇതിനില്ല, തീരെ അല്ലല്ലേ, ഒന്നുമില്ല.
അത്ര ഡിസ്ചാർജ് ഉണ്ടാവില്ല.
പിന്നെ ഇതിന് കൂളിംഗ് സിസ്റ്റം ഉണ്ട്, അതൊന്നും ഇവർ കൊടുത്തിട്ടില്ല. ഇതിലൂടെ ഒരു കൂളന്റ് കടത്തി വിട്ടൊരു മോട്ടോറിലൂടെ ഇതിനെ കൂൾ ചെയ്യുന്ന ഒരു സംവിധാനം വണ്ടിയിലുണ്ട്, ഇവിടെ ആവശ്യമില്ല. മോനെ B M S അല്ലേ?
അതെ അതെ, main B M S ആയിട്ട്
B M S ഇവിടെ ഉണ്ട്, ബാലൻസർ ഇവിടെ ഉണ്ട്, പിന്നെ അതിൻ്റെ റിലേ കൺട്രോളർ അല്ലേ?
മെയിൻ അല്ലേ?
റിലേ കൺട്രോളർ മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ട് നേരെ കൊണ്ടുപോയിട്ട് ഒരു ഇത് ഡിസൈൻ ചെയ്തു. ഇവിടെ എന്താ മോനെ ഒരു സോഫ്റ്റ്വെയർ ലിങ്കൊക്കെ എടുക്കുന്നിട്ടാ.
ആ അതെ.
ഓക്കെ, ഇത് തുറക്കല്ലേ?
ആ അതെ.
അപ്പോൾ ഇതോടെയാണ് എൻ്റെ സോഫ്റ്റ്വെയർ കൺട്രോൾ. ഇതിന് ആപ്പ് ഉണ്ടാക്കിയാ?
ആ ആ ഓൺ പ്രോഗ്രസ്സിലുണ്ട്.
ആപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഈ ബോർഡൊക്കെ എവിടെ നിന്ന് മേടിച്ച്?
ഇത് നമ്മൾ ചൈനയിൽ നിന്ന് വരുത്തിയതാണ് ഈ ഡെലിഗോ ബോർഡ്.
ബോർഡ് ചൈനയിൽ നിന്ന് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പർപ്പസ് ഇപ്പോൾ എന്താണുള്ളത്?
ഇതിലാണ് ഇതിലാണ് അതിൻ്റെ കമ്മ്യൂണിക്കേഷന് ബി എം എസ് പോകുന്നുണ്ട്.
ബി എം എസിലെ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡറി ബാറ്ററിക്ക് പകരം എന്ത് ചെയ്തു?
ഈ ബി എം എസും ഒരു പവർ ബാങ്ക് വെച്ചിട്ട് ട്വൽവ് വോൾട്ട് ചെയ്ത്
ആ ട്വൽവ് വോൾട്ട് ഇതിലേക്ക് കൊടുത്തു. ഓക്കെ, എന്തിനാ ഈ ബ്രേക്കർ ഇവിടെ?
ബ്രേക്കർ അത് കൺട്രോൾ ചെയ്യാൻ, ട്വൽവ് വോൾട്ട് കൺട്രോൾ ചെയ്യാൻ.
ആ ട്വൽവ് വോൾട്ടിൻ്റെ കൺട്രോൾ ഇവിടെ വെച്ചു. മുന്നൂറ്റി ഇരുപത്തഞ്ച് വോൾട്ട് എങ്ങാനും ഈ ടെർമിനലിലൊക്കെ നേരെ പിടിച്ചാൽ വിവരം അറിയും.
ആ, അവിടെ തന്നെ വെൽഡ് ചെയ്യാം.
വെരി ഡേഞ്ചർ. നിങ്ങളതൊന്നും വലിയ ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. സാധാരണ ടു ട്വൻറ്റിയിൽ അടിക്കണ പോലെയല്ല.
ഈ വണ്ടിക്കുള്ള എല്ലാ പ്രൊട്ടക്ഷനും നിലനിർത്തിയാണ്ടാ ചെയ്തിട്ടുള്ളത്.
അതാണ്, അത് വേണമല്ലോ അതിൻ്റെ റിലേ സർക്യൂട്ട് കാരണതാ. ഇതാ ഒരു രണ്ട് ഇത് രണ്ട് ഈ രണ്ടെങ്ങാനും ഒന്നിങ്ങനെ കൈ പിടിച്ചാൽ വിവരം അറിയും.
അതെ,
വിവരം അറിയുന്ന പറയാൻ കൈയാണ് നഷ്ടപ്പെടും, ബോധം കെട്ട് വീഴലെല്ലാം ഉണ്ടാവുക. ഈ ഭാഗം അങ്ങോട്ട് ദ്രവിച്ച് കൈ അങ്ങോട്ട് കൊഴിഞ്ഞു പോകും.
ഡി സി ആവുമ്പോൾ ദ്രവിച്ചു പോകും.
അപ്പം അതൊക്കെ വളരെയധികം ഹൈ വോൾട്ടേജ് ബാറ്ററിയിലെ കളികൾ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഇതിനകത്ത് നമ്മുടെ പിന്നെ ടെക്നിക്കലായ ഒരാൾ ഉണ്ടായിരുന്നു. മോനെ ഏതാ ബിടെക് ഏതാ പഠിച്ച്?
ഞാൻ ട്രിപ്പിൾ ആയിരുന്നു.
ട്രിപ്പിള് ആയിരുന്നു എന്ന് പറഞ്ഞാൽ
ഇപ്പൊ കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞു.
തീർന്നു.
ആ, ഞാൻ
ആ ഓക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരാൾ ചെയ്ത് വെച്ചതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റൂല. എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. ഇത് വീട് മൊത്തം കൊടുത്തോ?
ആ ഫുൾ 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 പതിനഞ്ച് കിലോ വാട്ട്.
ഫുള്ള് എത്ര? പതിനഞ്ച് കിലോ വാട്ട് കൊടുത്തോ?
വണ്ടിയുടെ ചാർജറൊക്കെ വർക്ക് ചെയ്യും ഫുള്ളായിട്ട്.
ആ വണ്ടിയുടെ ചാർജറോടെ തന്നെ ചാർജ് ചെയ്യണേ.
സെവൻ പോയിന്റ് ടു ഇതിൽ ഇതിൽ നിന്ന് ചെയ്യാം.
സെവൻ പോയിന്റ് ടു ഇതിന്ന് ചെയ്യാം.
സെവൻ പോയിന്റ് ടു ചാർജർ
ആ ആ ത്രീ ഫേസ്.
ഗ്രിഡ് ഇല്ലെങ്കിൽ ആ
ആ ആ ത്രീ ഫേസിൽ ചാർജിങ്ങും കൊടുക്കുക അല്ലേ?
അതെ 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 അതെ
പിന്നെ സോളാറിന്നും ആക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ആ ഇൻവേർട്ടറാണ് പോയി കാണേണ്ടത്. ഒക്കെ നിങ്ങൾ തന്നെ ഇവിടുന്ന് ചെയ്ത്, പുറത്തുനിന്ന് ലേബർ ചാർജ് ആർക്കും കൊടുത്തില്ല.
അതെ ഒന്നും കൊടുത്തിട്ടില്ല.
അതാണ്. പിന്നെന്താ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞു, എയർ സർക്കുലേഷൻ ശരിക്കും വേണം. പിന്നെ ഇത് എപ്പോഴും ഇതിൻ്റെ സെല്ലുകൾ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഏതെങ്കിലും സെല്ല് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഷോർട്ടാവാൻ പോകുന്നു എന്നാണ് അർത്ഥം. അത് ഷോർട്ടാവുകയാണെങ്കിൽ അത് വലിയൊരു അപകടത്തിന് കാരണമാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു സെല്ല് ഇങ്ങനെ ഷോർട്ടായി വരികയാണെങ്കിൽ അപ്പം എന്താവും, ഇങ്ങോട്ട് കൊടുക്കുന്ന വോൾട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചിന് പാകമായിരിക്കും, ഇതങ്ങോട്ട് ഷോർട്ടായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ അത്രയും വോൾട്ട് കുറഞ്ഞു, ഹൈ ആംബിയർ ആയിരിക്കും പിന്നെ കയറുന്നത്. ആംബിയർ കട്ട് ഓഫ് ഒക്കെ ഉണ്ടെങ്കിലും. അപ്പോൾ പിന്നെ ഒന്ന് പിന്നെ ഒന്ന് ഇതിൻ്റെ ചൂട്. ഓരോ സെല്ലിനെയും നമ്മൾ മോണിറ്റർ ചെയ്യണത് എപ്പോഴും അതിൻ്റെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യണം എന്നുള്ളതാണ്. ഇത് ഔട്ട്ഡോർ ആയിട്ട് കിടക്കുകയാണ്, കൂളിംഗ് ഇല്ലല്ലോ. കാരണം ഇത് അമിത ഷോർട്ട് ആവണുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റൂല, പക്ഷെ ആ ചൂടിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു തെർമിസ്റ്റർ, തെർമോസ്റ്റാറ്റ് ഡിവൈസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെയൊക്കെ ഒട്ടിച്ച് വെക്കുക പറ്റാവുന്ന സ്ഥലത്തൊക്കെ. അത് നിങ്ങൾ മോണിറ്റർ ചെയ്യുക. ഈ ഔട്ടിൽ നിങ്ങൾ ഡി സി ബ്രേക്കർ ഒരു നൂറോ ഇരുന്നൂറോ ആംബിയറിൻ്റെ ഡി സി ബ്രേക്കറും കൂടി കൊടുത്ത് വെക്കുന്നത് നല്ലതാണ്.
അല്ല, ഇതിൽ
ഇവരുടെ ബ്രേക്കർ അല്ല, ഇവിടൊക്കെ റിലേ ആണ്.
റിലേ.
ഇവരടുത്ത് ബ്രേക്കർ ഇല്ല, ഇവരുടെ അടുത്ത് റിലേ ആണുള്ളത്. ആ റിലേ ഓൺ ഓഫ് ആക്കാൻ നമ്മൾ ഇതിനെ കമന്റ് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടാതെ ഡയറക്റ്റ് ഐസൊലേറ്റ് ചെയ്യാനൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ നമ്മൾ ഫൈവ് കിലോ വാട്ട് ഞങ്ങൾ ഹൈബ്രിഡ് പറഞ്ഞല്ലോ അഞ്ചര ലക്ഷം റുപ്യയുടെ, അതിൽ ഐസൊലേറ്റർ ഉണ്ട്.
ഉണ്ട്.
ഇത് കട്ട് ചെയ്യാം നമുക്ക്. ഇവിടെ ഒരു കട്ടിങ് ഇല്ലല്ലോ.
ന്യൂട്രൽ ബേസ് കട്ടാവും.
ആ ഒരു isolator breaker, D C breaker കിട്ടും.
കിട്ടും.
അതും കൂടി വെച്ചാൽ നമുക്ക് എന്താക്കാം, ഒരുവിധം അവിടെ എന്തെങ്കിലും ഇൻവേർട്ടറിൽ ആ നമുക്ക് ആ ഇൻവേർട്ടർ അത് താനെ ബ്രേക്കും ആവും.
നമുക്ക് താഴത്ത് താഴത്ത് ബ്രേക്കർ ഉണ്ട് ഇൻവെർട്ടറിന്റെ അടുത്ത്.
ഇൻവേർട്ടർ ഇതിന് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടോ?
ഡി സിക്ക് ഉണ്ട്.
ആ അപ്പൊ ഓക്കെ, അത് മതി. ഇതാണ് ആ പറഞ്ഞ ഇൻവേർട്ടർ, ഉണ്ടാക്കിയെടുത്ത ഇൻവേർട്ടർ അല്ലേ?
അതെ.
പതിനഞ്ച് കിലോ വാട്ട്, ത്രീ ഫേസോ സിംഗിൾ ഫേസോ?
അത് ഇത്
ത്രീ ഫേസ് ഇൻപുട്ട് ഉണ്ട്.
ആ ഇൻപുട്ട് ചാർജിങ് ത്രീ ഫേസ്.
ഉം, ഉം.
അതായത് നമ്മുടെ മൂന്ന് കിലോ കിലോ വാ ഏഴ് കിലോ വാട്ടിൻ്റെ ചാർജർ പോലത്തെ ത്രീ ഫേസ് അല്ലല്ലോ.
അല്ല, ചാർജർ ചാർജർ
അതായത് നമ്മുടെ സാധാരണ വീടിലെ പിന്നെ ഏഴ് കിലോ വാട്ട് ചാർജർ എന്ന് പറയുന്നത് ത്രീ ഫേസ് അല്ല.
ഉം.
അല്ല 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 അല്ല.
അല്ല, ആ സിംഗിൾ ഫേസ് അതെ, തരുള്ളൂ, അത്രേ ഉള്ളൂ.
ത്രീ ഫേസ് ഉണ്ടെങ്കിലേ നമുക്കത് തരൂന്ന് മാത്രം. അത് സത്യത്തിൽ സിംഗിൾ ഫേസാ.
ആ, ഇതങ്ങനല്ല.
ആ ആ അതങ്ങനല്ല, അല്ല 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 അല്ല,
ആ സിസ്റ്റം തന്നെയാണോ ഇത്? ഒറിജിനൽ ത്രീ ഫേസ് ചാർജിങ്.
ആ, ഫേസാണ്.
Original three phase ചാർജർ.
ആ ഓക്കെ. കാരണം മുന്നൂറ്റി മുപ്പത് വോൾട്ട് ബാറ്ററി ചാർജ് ചെയ്യണ ഏകദേശം നാനൂറോളം വോൾട്ട് വേണം.
ആ, അതെ.
ആ, വോൾട്ട് വേണം, വോൾട്ട് വേണം.
ഉം.
അപ്പോൾ ഒരു ത്രീ ഫേസ് നിന്ന് എടുത്തിട്ട് ആ വോൾട്ട് ചിലപ്പോൾ ബൂസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത് അല്ലേ?
ആ, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ബക്ക് ബൂസ്റ്റർ വെച്ച് ബൂസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. ഉം.
പിന്നെ നിങ്ങൾക്ക് ഇതിന് ആപ്പുണ്ടോ?
ഇതിനാപ്പില്ല.
ഇതിന് ആപ്പില്ല.
ഇല്ല ഇല്ല. ഉം.
ആ അങ്ങനെ അതിനെപ്പറ്റി ചിന്തിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇവിടെ തന്നെ ചെയ്യണം.
ഉം.
ഇപ്പോൾ നിങ്ങൾക്ക് എത്ര എത്ര പെർസെൻറ്റേജ് ഇത് വെച്ചിട്ട് ഇത് ഓൺ ആവണം, ചാർജിങ് എത്ര, സോളാറിന് എത്ര എന്നുള്ളതിൻ്റെ പ്രോഗ്രാമിംഗ് ആയിട്ടില്ല അല്ലേ?
അല്ല, ഇതിൽ ആ.
ഇല്ല ഇല്ല.
അപ്പോൾ പതിനഞ്ച് കിലോ വാട്ട് സോളാർ, പതിനഞ്ച് കിലോ വാട്ട് ഇൻവെർട്ടർ.
ഉം.
അപ്പോൾ വീട് മൊത്തം എ സി ഒക്കെ ഉണ്ടിടാ, എന്തുകൊണ്ട് ലോഡ് ചെയ്യുക, മോട്ടർ അടിക്കുക, എല്ലാം ആയി.
എല്ലാം
അപ്പോൾ ഏത് ചട്ടിയും വെക്കല്ലേ?
ഏതും വെക്കാം.
ആ
ഇതൊന്നായിട്ട് വേണേ ഒന്നായിട്ട് ഇടാം. നാലെണ്ണുണ്ട്.
ആ വന്ന് ആ അതെ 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 അയ്യാറാണ്.
അത്യാവശ്യം വാട്സ് ഉണ്ട്.
പടച്ചോനെ, അപ്പോൾ ഇത് നാലും കൂടി ഇടുമ്പോഴത്തേന് അത്യാവശ്യം നല്ല വാടിച്ചെടുക്കും.
ഏഴായിരം.
ഏഴായിരം.
ഏഴായിരം what
ഇല്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല, ആവശ്യം വരുന്നില്ല.
ഓഫാക്ക ഓഫാക്ക ഓഫാക്ക. നല്ല ചൂടായി. ഇത് പിന്നെ
കെൻറ്റിന്റെ കെൻറ്റിന്റെ മൂവായിരം വാട്സിന്റെ ഒരു
induction cooker.
ഇത് ഇൻഡക്ഷനാണ്. അത് ഇൻഡക്ഷൻ, മൂവായിരത്തി ഇൻഡക്ഷൻ ഉണ്ട്.
അത് ഇൻഡക്ഷൻ ആണ്.
ആ ആ ആ അപ്പോൾ സോളാറും അങ്ങോട്ട് എത്ര കിലോ വാട്ട് സോളാറ്?
കറക്റ്റ് മൂവായിരം തന്നെ കിട്ടണ്ട കേട്ടോ. കെൻറ്റിന്റെ ആണ്. എത്ര ഉണ്ട്?
ടോട്ടലോ പന്ത്രണ്ട്, ആറും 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 ഓഫ് ഗ്രിഡ്, ആറും ഓൺ ഗ്രിഡ്.
ആ ആ അങ്ങനെ രണ്ടും രണ്ടും സെപ്പറേറ്റ് ആക്കി. അപ്പോൾ അത് അത് അങ്ങനെയും കിട്ടുന്നുണ്ട്.
ഇതും തന്നെയാണ് ഗ്രില്ല്.
ആ ഇതും കറണ്ടാ?
ചൂട് ചൂട് ചൂടാ ചൂടാനേ
ആ അതുണ്ട്, ഫുള്ള് കറണ്ട്.
ഉള്ളതുണ്ട്.
അപ്പോൾ ഗ്യാസ് ഇവിടെ ഇല്ല,
ഗ്യാസ് ഇല്ല,
ഇല്ല, ഗ്യാസ് പക്ഷെ
വിറകില്ലേ?
ഗ്യാസ് ഉണ്ട്, ഉപയോഗിക്കലില്ല.
ഉപയോഗിക്കില്ല. ഉണ്ട്.
അല്ല, വിറകുമില്ല.
വിറകൊക്കെ ഒഴിവാക്കി. അപ്പൊ അടുത്ത് ഒഴിവാക്കി നോക്കുന്നേട്ടെ.
വിറകിന്റെ പൊളിച്ചൊഴിവാക്കി,
എന്നാലും ഇവർക്കൊരു ഓലക്കൊടിയൊക്കെ കത്തിച്ച് പുറത്താവശ്യം വരും. ഇങ്ങനെ അങ്ങനെ ഊതാൻ അങ്ങനെ തോന്നില്ലേ, അങ്ങനെ ഓടക്കോയിൽ ഇങ്ങനെ ഊതി കണ്ണൊക്കെ കുറെ പൊടിയൊക്കെ ഇങ്ങനെ വന്ന് ആദ്യം ചെയ്തെന്താ പറയുക, ഇങ്ങനത്തെ ഇതിൽ ഇവിടെ തുരന്ന് തുരന്നിട്ട് ഇൻഡക്ഷൻ നേരെ സീൽ ചെയ്ത് ഇവിടെ എന്നിട്ട് മേലെ ഗ്ലാസ് ഇട്ട് എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തൊട്ട് അങ്ങനെ ഓണാക്കുക.
ഞാൻ പറഞ്ഞ പുക വേണ്ടാന്നല്ലേ. ചെയ്തോ? പിന്നെ
ടച്ച് സ്ക്രീൻ ആക്കി.
ആ ഇവിടെയൊക്കെ ടച്ച്, ഇവിടെ ടച്ച് ആക്കും, എന്നിട്ട് ഇങ്ങനെ. അത് ഇപ്പോഴല്ല, ഇരുപത് കൊല്ലം മുമ്പ്. ടെക്നിക്കലി ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ എല്ലാവരും ഇത് പൈസ ചെലവാക്കിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യൂല. പഴയ പൊളിക്കാറ് മേടിച്ച് കൊടുന്ന് നാലും അഞ്ചും ലക്ഷം ഉറുപ്പ്യക്ക് അത് പൊളിച്ച് ബാറ്ററി കൊടുന്ന് കസ്റ്റമൈസ്ഡ് ഒരു ഇൻവെർട്ടർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടും മൂന്നും ലക്ഷം ഉറുപ്പ്യ ഇല്ലാതെ ഇങ്ങനെ ഒരു ഇൻവെർട്ടർ തന്നെ പറ്റില്ല.
ചന്ദ്രന്റെ സ്കൂട്ടർ ചക്കരക്ക് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തിട്ട് എത്ര കൊല്ലമായി?
ഏതായാലും നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ
ഹംസക മൂപ്പര് ഇരുപത് വർഷം മുമ്പ് ഇലക്ട്രിക് സ്കൂട്ടർ ഇറക്കിക്കണ വീട്ടില്. അന്ന് ഇവിടെ നാട്ടിൽ വണ്ടി ഉണ്ടാവില്ല ഇലക്ട്രിക് സ്കൂട്ടർ.
മോൾക്ക്
സാധാ ആ
ഇരുപത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി
അത് നമ്മളൊരു മറ്റേ ചെന്നൈ വണ്ടിന്റെ അതിന്റെ പേരെന്താ, വിജയ് എന്ന് പറഞ്ഞ വണ്ടിയിലില്ലേ,
അന്ന് വിജയ് ചെന്നൈന്ന്
ചെന്നൈന്ന്
മോള് എട്ടാം ക്ലാസ് മുതലേ അതിനെ കൊണ്ടുപോലെ.
ഇപ്പൊ സുലഭമായിട്ട് വണ്ടി ഉണ്ടല്ലോ.
രണ്ടായിരത്തി എട്ട് ആ അതെ അതെ.
പക്ഷെ രണ്ടാ രണ്ടായിരത്തി എട്ടിലാ ഇരു
അപ്പൊ അക്കാലത്ത് ഇ വിയോട് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ പോലെ തന്നെ രണ്ടായിരത്തി നാലിലാണ് ഞാൻ ചൈനയിൽ നിന്ന് സൈക്കിൾ കിറ്റ് കൊടുത്തിട്ട് ഉണ്ടാക്കിയത് രണ്ടായിരത്തി നാലില്.
ആ
ഇത് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത് പണ്ടത്തെ സൗണ്ട് തിയേറ്ററും വലിയ ടി വിയും വെച്ച് ഏഹ് ഇതുപോലെ ഗാനമേളക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കല്, വീടുകൾക്കൊന്നും ഇത് ഉപയോഗിക്കൂല. അതൊരു ക്രേസാണ്. സി ഡി പ്ലെയറും കാസറ്റൊക്കെ ഇടുന്ന ടി വി ആണെന്ന് എപ്പോഴും ആൾക്കാരുണ്ടല്ലോ, പണ്ടത്തെ കാസറ്റ് മ്യൂസിയത്തിലൊന്നുമല്ല, വലിയ ഹോം തിയേറ്റർ സിസ്റ്റവും.
ആ
ഏതായാലും ഇത്തരം താല്പര്യമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ഒപ്പം ഇതുപോലെ ഒരു ടെക്നിക്കൽ എഞ്ചിനീയറും കൂടി ഉണ്ടെങ്കിൽ മാഷാ അല്ലാഹ് ഉഷാറായി. പിന്നെ ഏതുപോലെ ബിടെക് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ മനുഷ്യന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ഏതായാലും അടുത്തൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ, ഇതിനു വേണ്ടി മോണിറ്റർ ചെയ്യാനുള്ള സ്വന്തമായ ഒരു ആപ്പ്. അതായത് ഇവിടെ ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം എന്താണ്, ഈ ബാറ്ററി കംപ്ലീറ്റും ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ആണ്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ നമ്മളൊരു പത്തായിരം കിലോമീറ്റർ അഞ്ചായിരം കിലോമീറ്റർ ഒരു മെയിൻ്റനൻസ് ഉണ്ട്, അതിൻ്റെ ബാക്കപ്പ് കുറഞ്ഞു, മൈലേജ് ഇല്ല എന്നൊക്കെ പറയും. ഇവിടെ നമുക്ക് മൈലേജ് ഒന്നും അറിയില്ല, എത്ര ബാക്കപ്പ് നമുക്ക് കിട്ടി എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ കൃത്യമായും ഇനി അങ്ങനെ ഒരു മോണിറ്ററിങ് സിസ്റ്റം ഇതിൽ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ എത്ര ചാർജ് അതിലേക്ക് കൊടുത്തു, എത്ര ചാർജ് നമുക്ക് ഡിസ്ചാർജ് കിട്ടി, ഇത് മോണിറ്റർ ചെയ്യണം. അപ്പോൾ ആ ഒരു രണ്ട് യൂണിറ്റ് അതിൽ കൊടുത്തിട്ട് നമുക്ക് എത്ര യൂണിറ്റ്, ഒരു യൂണിറ്റേ തിരിച്ച് കിട്ടിയിട്ടുള്ളെങ്കിൽ ബാറ്ററി വീക്കാണ്. അത് ഒരു വൺ പോയിൻറ്റ് നയൻ നയൻറ്റി പെർസെൻറ്റെങ്കിലും മിനിമം നമുക്ക് കിട്ടണം. ആ ഒരു മോണിറ്ററിങ്ങും കൂടി എൻ്റെ ആപ്പിൽ റെഡി ആയിക്കോ. അത് കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ കറണ്ട് നഷ്ടമാണ്. ഒരു യൂണിറ്റ് കൊടുത്തിട്ട് മുക്കാലേ കിട്ടുന്നുള്ളെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് വാട്ട് നഷ്ടമാണ്, നമ്മളെ കറണ്ട് ബില്ല് വെറുതെ പോകും. ഇതാരും അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് മോണിറ്റർ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ
ലെഡ് ആസിഡ് ബാറ്ററി മാറ്റാൻ തന്നെ ഒരു കാരണം അതാണ്.
ഒരു കാരണം അതായിരിക്കും.
ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും കിട്ടുന്നില്ല, പുതിയ
യെസ്,
ലോസാണ്.
ബാറ്ററികളായിട്ട് പോലും.
അതെ. അപ്പോൾ അത് അത് നമ്മൾ മോണിറ്റർ ചെയ്തിട്ട് എന്താക്കണം, എവിടെ ഏത് സെല്ലിനാണ് കുഴപ്പമെന്ന് കണ്ടുപിടിക്കണം.
അത് വലിയ നഷ്ടമല്ലേ.
അതിന് ആ സെൽ മോണിറ്റർ ഉണ്ടാവും.
സെൽ മോണിറ്റർ
ഏത് സെല്ലാണോ ഡൗൺ ആയി വരുന്നതെന്നുള്ള ആ സെല്ലിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് വേണ്ടി മാനുവലായിട്ട് ചാർജ് കൊടുക്കേണ്ടി വരും.
ചാർജ് കൊടുക്കേണ്ടി വരും.
ഒരു ആറ് മാസത്തിൽ ഒരു തവണ നമ്മളൊന്ന് ചെയ്യാം. എന്തായാലും എഞ്ചിനീയർമാരെ ചെയ്യും. ഇനി ഒന്ന് അഡീഷണൽ ഒരു ചെറിയൊരു പവർ സപ്ലൈ കൊണ്ടുവരിക.
അതെ അതെ.
ഒരു മൂന്ന് പോയിൻറ്റ് ആറല്ലേ, അപ്പോൾ ഒരു നാല് നാല് പോയിൻറ്റ് രണ്ടിൻ്റെ ഒരു പവർ സപ്ലൈ കൊടുത്ത് അതിനെ ബൂസ്റ്റ് ചെയ്തിട്ട് അതിനെ ഈക്വലാക്കുക, മാനുവൽ ബാലൻസ് ചെയ്യുക.
ആറ്.
എന്നിട്ട് ചെയ്യുക പഴയ പണി പിന്നെയും ചെയ്ത് നോക്കിയത് ചാർജ് അതിൽ വരുന്ന ഡിസ്ചാർജ് വരുന്ന നിനക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് കിട്ടിയോ. ഇങ്ങനെ നീ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വർഷങ്ങളോളം ഈ സാധനം നിലനിർത്താം. ഏതായാലും ഇതിൻ്റെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ വിലപ്പെട്ട പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ ഇട്ടോളി. ഈ ഒരു സംവിധാനത്തിന് എന്ത് തരം ഭ്രാന്ത് എന്നാണ് പറയാന്ന്. കാരണം ഞാനിങ്ങനെ ഓരോ പരീക്ഷണം നടത്തുമ്പോൾ ഇയാൾക്ക് ഭ്രാന്താണെന്ന് പറയും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്നെ പോലെ സമാനമായ മൂന്ന് ഭ്രാന്തന്മാരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
പൈസ ഉള്ള കറണ്ട് ഉള്ള നേരത്തല്ല, കറണ്ട് പോയാലാണ്
ആ ആ
പോവാ. ആ പൈസ കൊടുത്താൽ കിട്ടൂലല്ലോ.
വേണ്ടത് അല്ലേ? പൈസ കൊടുത്താൽ കിട്ടില്ല.
അല്ല, ഇത് ലാഭത്തിലേറടാ, ഇതിനൊരു സാറ്റിസ്ഫാക്ഷൻ വേറെ ഉണ്ട് ഇല്ലേ?
അപ്പൊ പൈസ കൊടുത്താൽ കിട്ടൂലല്ലോ. അതെ
ഇപ്പൊ നിങ്ങൾ സന്തോഷിക്കണില്ലേ ഇങ്ങനൊക്കെ ചെയ്തിട്ട് ഇവിടെ കറണ്ടില്ലാതെ വർക്ക്?
ഇതൊക്കെ ചെയ്തിട്ട് കറണ്ട് പോകുമ്പോ ഒരു സന്തോഷമാണ്.
അതാണ് പോയി കിട്ടാൻ സന്തോഷം.
അടുത്ത വീട്ടിൽ മോട്ടോർ ഓടുന്നില്ലെങ്കിൽ വലി വലിക്കാൻ പറഞ്ഞു, വേറെ വലിക്കാൻ ഓടിച്ചു മോട്ടോർ ഓടിക്കാലോ.
ഏ അടിപൊളി. നിങ്ങൾ പറയൂലേ ഇവിടുന്ന് കറണ്ടെടുത്ത് ഓടിച്ചോളിന്ന്.
അത്രയും ആ ആ അത്രയും
അതെ
അത് മാത്രമല്ല, അവിടെ ഒക്കെ ഒരു കല്യാണമൊക്കെ നടക്കണ്, പരിപാടി നടക്കണ്, ജനറേറ്ററിന്റെ ആവശ്യമില്ല.
സ്റ്റോറേജ് ഉണ്ട്. ആ അതെ, ആവശ്യമില്ല.
നീ നാൽപ്പത് യൂണിറ്റ് വൈദ്യുതി ഇയാൾ വീട്ടിൽ സ്റ്റോർ ചെയ്തേക്കണത്.
ആവശ്യമില്ല. ഇവിടെ ജനറേറ്റർ ഉണ്ടായിരുന്നു, അത് കൊടുത്ത്.
ഏ
ജനറേറ്റർ
ജനറേറ്റർ ഉണ്ട്.
അഞ്ഞ വേണ്ട.
ഉണ്ടായിരുന്നു, അത് ഇത് ചെയ്തതിന് ശേഷം കൊടുത്ത്.
ഇവർക്കൊരു പരിപാടി നടത്താൻ നാൽപ്പത് യൂണിറ്റ് വൈദ്യുതിയാണ് ഇവരെ വീട്ടിൽ ഇപ്പൊ കിടക്കണത്.
ജനറേറ്ററിന്റെ ആവശ്യമില്ല.
നാൽപ്പത് യൂണിറ്റ് പറഞ്ഞാൽ അത്യാവശ്യം ഒരു വലിയ പരിപാടിക്ക് പറ്റും.
പിന്നെ അതിൻ്റെ ഒക്കെ അപ്പുറം ഇങ്ങനെ ഇ വിയുടെ ബാറ്ററി ഉപയോഗപ്പെടുത്താന്നുള്ളത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക.
യെസ്, കറക്റ്റ്.
അതെ അതെ.
മെയിനായിട്ട് അതാണ്.
കാരണം ഇനി ഒരുപാട് വണ്ടികൾ.
എല്ലാവർക്കും ഉള്ളൊരു ധാരണയാണ് ഇപ്പൊ ഒരു ഇ വി വാങ്ങി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒഴിവാക്കേണ്ടല്ലോ, ഈ എട്ട് വർഷം വാറണ്ടി കഴിഞ്ഞാൽ
ഫ്യൂച്ചറിൽ എന്താവും എന്നുള്ള വണ്ടിയോ ബാറ്ററി എന്തോ.
ആ
എന്താ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പൊ ഈ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തി.
അതുപോലെ ഇനി ഇങ്ങനത്തെ വണ്ടികൾ കുറേ വരും നാട്ടിൽ.
ആ അതാണ് ഒരുപാട് ഈ ടോട്ടൽ ലോസ് വണ്ടികളും
കുറേ ഇ വി വരുമ്പോൾ ഒരുപാട് ഇത്തരം ബാറ്ററികൾ വരും. ഇതൊന്നും വെറുതെ പൊളി മാർക്കറ്റിൽ ഇട്ടിട്ട് വേസ്റ്റ് ആക്കണ്ട, നമുക്കിങ്ങനെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാമെന്നും കൂടി ഒരു പാടാണ്. വണ്ടിക്കുള്ള മൈലേജും നമുക്ക് വീട്ടിലേക്ക് വേണ്ട. അത് കിലോമീറ്റർ ഇപ്പോൾ നൂറ് കിട്ടുന്നില്ല, തൊണ്ണൂറുള്ളവർ നമുക്ക് ധാരാളമായിരിക്കും അതിൻ്റെ ബാക്കപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ആശയമാണ്. ഇത്തരം ബാറ്ററികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ചോളി. കസ്റ്റമൈസ്ഡ് ഇൻവെർട്ടറും അതിന് വേണ്ട ബി എം എസോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനവും എൻ്റെ കിൻഫ്ര കാക്കഞ്ചേരി ഈ റൂട്ട് കമ്പനിയിലുണ്ട്. സമീപിച്ചോളി. അവരുടെ ഈ റൂട്ടിൻ്റെ നമ്പർ ഞാൻ തരാം. ഇത്തരം പൊളി മാർക്കറ്റിൽ നിന്നൊരു ബാറ്ററി നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ? ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതല്ലേ? അപ്പോൾ ഏതായാലും നല്ലൊരു ഇൻഫർമേഷൻ തന്നതിന് thank you. ചാനലൊക്കെ കാണണം കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ആ കാണാം കാണാം, അത് അതുകൊണ്ടല്ലേ ബന്ധപ്പെട്ട്.
ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ തന്നെ.
Thank.